ഇതാരെന്നറിയാവോ? തറീക്കുട്ടി ഹാജി. അങ്ങ് പാങ്ങിലുള്ള ഒരു മനുഷ്യനാണ്. മാനുക്കയുടെ വലിയ രക്തബന്ധമൊന്നുമല്ല, പക്ഷെ മാനുക്കയുടെ എല്ലാ രക്തബന്ധമുള്ള ഒരു ബാപ്പസ്ഥാനത്ത് കാണുന്ന ഒരു മനുഷ്യനാണ്. ഇന്ന് മാനുക്ക മമ്പാടെ പരിപാടി കഴിഞ്ഞിട്ട് മാനുക്ക വയനാട്ടിലെ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് വെച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഞാനും കൂടെ കൂടി. അപ്പോഴാണ് ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇക്കാൻ, അപ്പോഴാണ് നമ്മളെ ഇവിടെ തട്ടിക്കൂട്ട് കട തൊട്ടടുത്ത് നമുക്കറിയാം ടാണയില് രാഹുൽ ഗാന്ധിയൊക്കെ ഇന്നലെ വന്ന് താമസിച്ച ഇപ്പൊ പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന മമ്പാടിനടുത്തുള്ള ടാണയിലെ തട്ടിക്കൂട്ട് കട നല്ല രസമാണ്. ഇവിടെ മീൻചട്ടിലെ കറിയൊക്കെ വെക്കണേ, എപ്പോഴും വന്നിവിടെ കയറിക്കോളൂ കേട്ടോ. അപ്പം അവിടെ ചായ കുടിച്ച് ഇരുന്നപ്പോഴാണ് നമ്മളിങ്ങനെ തറീക്കുട്ടി ഹാജിയെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിലാണ് ഞാൻ പറഞ്ഞത്, അല്ല മനുക്കത് ആരാ ചോദിച്ചാൽ പറയാണ് അത് ഫിലിപ്പ് ഏട്ടാ, നമ്മളെ എന്റെ കുടുംബത്തിനകത്ത് പണ്ട് തൊട്ടേ എന്റെ അയൽവാസിയും എന്റെ ഒരു വീട്ടിലെ രംഗത്തെ പോലെയൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു പിതൃസ്ഥാനത്തുള്ള ഒരു മനുഷ്യനെന്ന് പറയുന്നത്. അപ്പൊ നോക്കുമ്പോഴാണ് ആദ്യമായിട്ട് വണ്ടി വാങ്ങുന്നത്, യാത്ര പോയതും പിന്നെ നോക്കുമ്പോ ഹജ്ജിന് മാനുക്ക കൊണ്ടുപോയെന്നും അത് തറിക്കുട്ടിയുടെ മുഖത്ത് കാണുന്ന ഒരു ഭാവമാറ്റമുണ്ട്, സ്നേഹത്തിന്റെ ഭാവമാറ്റം. പിന്നെ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് പോരുന്ന ചോദിച്ചപ്പോ ചാടിക്കറി തറിവിട്ടേക്ക് ഇരിക്കുകയാണ്. അപ്പൊ നോക്കുമ്പോൾ ഇപ്പൊ ഭാഗ്യം കുത്തിയിട്ടുണ്ട്. ഇത് സംഘാടനമൊന്നുമല്ല. അപ്പൊ അത് നാസർമാനൊക്കെ എങ്ങനെ കുത്തി കൊടുത്താ, അപ്പൊ സ്നേഹത്തിലാണ് ആ കുത്തി കൊടുക്കുന്നതും.
ദുബായിൽ 12 ദിവസം നിന്ന് ദുബായ് കാണണമെന്ന് പറഞ്ഞ് ദുബായ് കൊണ്ടുപോയി. 12 ദിവസം ഞങ്ങൾ ദുബായ് അടിച്ചു പൊളിച്ച്.
അതെ കണ്ടോ ആ നിഷ്കളങ്കമായ ചിരി കണ്ടോ? ഇതാണ് ഹൃദയത്തിൽ നിന്ന് വരുന്ന മനുഷ്യൻ മനുഷ്യൻ തിരിച്ചറിയുന്നത് അല്ലെ? ഒരുപക്ഷെ ഈ നമ്മളൊക്കെ പറയും പഴയ സാധനങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഈ മനുഷ്യരൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണമെങ്കിൽ മാനിക്കൊക്കെ യാത്ര ചെയ്ത് പോകാം. പക്ഷെ ആ കൂടെ ചേർക്കലാണ്, ഇതാണ് സ്നേഹം എന്ന് പറയുന്നത് അല്ലെ? ഇതാണ് ചേർത്ത് പിടിക്കല്. ഇങ്ങനെയുള്ള മനുഷ്യനെ അതിജീവനം നടത്താൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ തരീക്കുട്ടി ഹാജിയുടെ ഈ ചിരി പോലെ തന്നെ ആ ഹൃദയാന്തരങ്ങളിലെ സ്നേഹമുണ്ട്. ആ സ്നേഹം പകർത്തു കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട മാനുക്ക വല്ലാത്തൊരു നിമിഷമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് വീഡിയോ പകർത്തുന്ന എന്റെ പ്രിയപ്പെട്ട അതുപോലെ സദാശേട്ടൻ, ഇതൊക്കെ എപ്പോഴും കൂടെയുള്ള നമ്മളെ ശിവദാസേട്ടന് അയ്യോ സോറി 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 ആ ശ്രീധരേട്ടൻ, ശിവദാസൻ ശ്രീധരേട്ടന്, ഇതെല്ലാം ഒരു നിമിഷങ്ങളാണ്, സ്നേഹത്തിന്റെ നിമിഷങ്ങൾ. അതുപോലെ ഞങ്ങളെ ബാംഗ്ലൂരിലെ ബിസിനസ് ചെയ്യുന്ന മണിയേട്ടൻ ഒരു സന്ത സഹചാരിയായിട്ട് മാനുക്കയുടെ കൂടെ എപ്പോഴും ഉള്ള ഇവര് ടീമായിട്ടുള്ള യാത്രയാണ്. വല്ലാത്ത സ്ഥലമാണ്. പ്രമോദേട്ടൻ കൂടെ കൂടിയിട്ടില്ല. എനിവേ ഒരുപാട് സന്തോഷം. അപ്പോഴേ എന്താ പറയാനുള്ളത് മാനുക്കനെ കുറിച്ച്?
അതിനെ കുറിച്ച് സന്തോഷമില്ല, ഒന്നുമില്ല.
സന്തോഷമല്ലാതെ ഇങ്ങനെ യാത്ര പോണ ഇഷ്ടമാണോ?
വേറെ ഒന്നുമില്ല. യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ആദ്യം വാങ്ങിയ കാർ ഓർമ്മ ഉണ്ടോ മാനുക്ക?
ഓർമ്മയുണ്ട്.
ആ യാത്ര ഓർക്കുണ്ടോ? എങ്ങോട്ടാ പോയ ഓർക്കുണ്ടോ?
ഞങ്ങള് മമ്പുറം പോയി.
മമ്പുറം കണ്ടോ? ഇതൊക്കെ ഇവിടുന്ന് വരുന്ന, ഇവിടുന്ന് ഉള്ളുന്ന്
ഷോപ്പ് മാരുതി കാറില്ലേ?
കേട്ടോ. ആ മാനുക്കയുടെ ആ തുടക്കത്തിൽ ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങി സമ്മനം എത്തുമ്പോഴൊക്കെ ആ ഇടകളിൽ ഇങ്ങനെ യാത്ര ചെയ്ത് ഇന്നും കൂടെ നിൽക്കുന്ന ഇല്ലേ, ഈ വാർദ്ധക്യത്തെ ഒന്നും പ്രശ്നമല്ല. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഇതൊക്കെ ജഗദീശ്വരൻ കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട്. ഹൃദയത്തെ
കിട്ടിയ മുത്തുകളാണ് ഈ സമയത്ത്.
ഇദ്ദേഹത്തിന്റെ കട കേട്ടോ. പേരെന്താ പറഞ്ഞത്?
എന്റെ പേര് അഷ്റഫ്.
അല്ല, അഷ്റഫ് കടയാണ് ടാണക്കടുത്തുള്ള എന്താ തട്ടി, എന്താ കട പേര്? തട്ടിക്കുട്ടിയ കട കേട്ടോ. അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ ഒരു അദ്ദേഹം നമുക്ക് വലിയ സ്റ്റാർ ഹോട്ടലൊന്നും അല്ലല്ലോ, ഈ പാവം പിടിച്ച ആളുടെ കടയിൽ വന്നിരുന്ന് ഒന്ന് കുശലം പറഞ്ഞ് ആ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പോകും. മാനുക്കണ്ടോ, മാനുക്ക വണ്ടി നിർത്തിയത്, അദ്ദേഹത്തിന് വണ്ടി ഇവിടെ നിർത്തിയാണ്. കാരണം എന്താ വെച്ചാല് ഇങ്ങനെയുള്ള കടയിലെ സ്നേഹം ഉണ്ടാവും. ഒരു നാടൻ പഴത്തിന്റെ കൊലയിൽ നിന്ന് ഒരു പഴമൊക്കെ വാങ്ങി ഇരിഞ്ഞ് ആ നാടൻ കറികളൊക്കെ കൂട്ടി കഴിക്കാൻ സുഖം ഒന്ന് വേറെ തന്നെയാണ്. ആ വറുത്തരച്ചതൊക്കെ ഇവിടെ
സാറേ, മറ്റുള്ള കടകളിലൊക്കെ വലിയ വലിയ ആൾക്കാരും വലിയ വലിയ പ്രതീക്ഷ. ഇവര് ജീവിക്കാൻ, കുടുംബം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള തൽക്കാലം ഒരു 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 ചെറിയ തട്ടിക്കൂട്ടലാണ്. ആ തട്ടിക്കൂട്ടലാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
വീണ് കിട്ടിയ മുത്തുകളാണ് ഇതൊക്കെ. ഇതൊക്കെ വീണ് കിട്ടിയ മുത്താണ്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സന്തോഷത്തില് എല്ലാവരും പങ്കെടുക്കുന്നു. കണ്ടവർക്കും കേട്ടവർക്കും ഒക്കെ മാനിക്കന്റെ കൂടെ ഫിലിപ്പ് മമ്പാട് സാനിക്കോട്ട്. ബൈ.
<laughs>